ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ചക്ക വറുത്തെടുത്താലോ? വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചക്ക വറുത്തെടുക്കാം. അതിന് ഞാനിവിടെ പച്ച ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ചക്ക വറുത്ത നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാനും പറ്റും. നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കേടാവാതെ നല്ല കറുമുറു ക്രിസ്പി ആയിട്ട് നല്ല എയർ ടൈറ്റുള്ളൊരു ബോട്ടിലിനകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും ഉപയോഗിക്കാം, ഒന്നും ആയി പോകത്തില്ല. ചക്ക സീസൺ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കാം. അധികം നേരം ഇങ്ങനെ എന്താ പറയുക പിടിക്കാനൊന്നും വെക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. സിമ്പിളാണ്, കടയിൽ കിട്ടുന്ന സാധനം തന്നെയാണ്. പക്ഷെ ഭയങ്കര റേറ്റാണ് ഇതിന്. നല്ല ടേസ്റ്റുമാണ്. ചക്ക ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. രനീഷേട്ടൻ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരെണ്ണ ആദ്യം ഒന്ന് സാമ്പിൾ ഇട്ട് നോക്കാം. അപ്പോൾ അത് നന്നായി പൊരിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ബാക്കി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല തീയിൽ തന്നെ വെച്ചോ, നല്ല തീയിൽ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. അങ്ങനെ ക്രിസ്പിയായി മാറുന്നത് വരെ നമുക്ക് ഇളക്കി ഇളക്കിയെടുക്കാം. നല്ല തീയിലിട്ടിട്ട് തന്നെ നമ്മളിത് ഇളക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇതെന്താവും, ഭയങ്കര ഹാർഡായി പോവും. കുറഞ്ഞ തീയിൽ വെച്ചാക്കുന്ന സമയത്ത് ഹാർഡായി മാറും. അതുകൊണ്ട് നല്ല തീയിലിട്ടിട്ട് തന്നെ ഇളക്കി ഇളക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് അധികം വെളിച്ചെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. അയ്യോ ഇതിന് വെളിച്ചെണ്ണ വേണമല്ലോ എന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട ആവശ്യമില്ല. ചക്ക വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചക്ക വറുത്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എൻ്റെ വീട്ടിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മക്കൾ തിന്നുന്ന സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്കും ഇഷ്ടമായിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും ചക്ക നമ്മൾ എന്താ പറയുക വേറെ മായമൊന്നും ചേർക്കാണ്ട് വളമൊന്നും ഇടാണ്ട് പറമ്പിലുണ്ടാകുന്ന സാധനമായതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലതല്ലേ. അതുകൊണ്ട് ഞാനിതൊക്കെ ട്രൈ ചെയ്തിട്ട് ഒരു കുപ്പിയിലാക്കി അവിടെ വെക്കേണ്ട താമസമേ ഉള്ളൂ. അവരത് കറക്റ്റായിട്ട് എടുത്ത് കഴിച്ചോളും. പിന്നെ നമ്മളിങ്ങനെ ബേക്കറിയിൽ നിന്നൊക്കെ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനത്തെ ഓരോന്നൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മെനക്കെട്ടിട്ടായാലും ഞാനെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് വെക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ആക്കിയെടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം. ഇതിന്റെ അടുത്തു നിന്നൊന്ന് കണ്ണ് തെറ്റണ താമസമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് നേരം നമ്മൾ അതിന്റെ അടുത്ത് തന്നെ മെനക്കെട്ട് നിൽക്കേണ്ടതാണ്. എന്നിട്ട് വേണം സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അധിക ദിവസമൊന്നും സൂക്ഷിക്കാനൊന്നും പറ്റില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഇനി ഞാനത് കുറച്ചേ എടുത്തിട്ടുള്ളൂ, അത് പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും വറുത്ത് കോരി വറുത്ത് കോരി പ്ലേറ്റിലാക്കുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ എടുത്ത് കൊണ്ടുപോകുന്നുമുണ്ട്. അവരെടുത്ത് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.